ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ snehakkoottu വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് പൂർണിമ എന്താണെങ്കിലും ഒരിടത്ത് പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ച് നേരെ അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പൊ ഇവര് ഈ പറയുന്ന പോലെ ഋതുവും അച്ചുമൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഋതു വേഗം തന്നെ അവിടെ വെച്ചിരുന്ന ആ നാരങ്ങ വെള്ളം എടുത്ത് ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോഴേക്കും അച്ചു അങ്ങോട്ടേക്ക് വന്നിട്ട്, ആഹാ അപ്പൊ നീ കൊള്ളാലോ ആള് എന്നിങ്ങനെ ചോദിക്കാണ്. ഇപ്പൊ നിനക്ക് ലക്ഷ്മിയമ്മ ഉണ്ടാക്കിയ നാരങ്ങ വെള്ളം കുടിക്കാല്ലേ, ഇപ്പൊ നിനക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ നാണം കെട്ടിട്ട്, അയ്യേ കൊള്ളാലോ നീ ആള്, എടി ആ തോന്നുന്നു അല്ലെന്നേ, അവരോടുള്ള ദേഷ്യത്തിന് വേണ്ട എന്ന് പറഞ്ഞതല്ലേ, എന്തായാലും ശല്യം ഒഴിഞ്ഞല്ലോ, അത് മതി, നീ കൊള്ളാലോ ആള് എന്ന് ചോദിച്ച് ഇവർ രണ്ടുപേരും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂർണിമ ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് നേരെ അകത്തേക്ക് വരുന്നത്. ആസ്വദിച്ച് കുടിച്ചോണ്ടിരുന്ന ഋതുവിന്റെ മണ്ടയ്ക്ക് വരെയും കയറി. പെട്ടെന്ന് ലക്ഷ്മിയെ കണ്ടപ്പോ വേണ്ടാന്ന് വലിയ ബിൽഡപ്പ് ഇട്ടതല്ലേ, എന്നിട്ട് കുടിക്കുന്ന കണ്ടാ നാണക്കേടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും സേതുവും അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇവരെ കണ്ടപ്പോഴത്തേനും എല്ലാവരുടെയും മുഖം വളിച്ചു. എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. നമ്മുടെ മിത്രേട്ടനും ബേബി ചേച്ചിയും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. അച്ചൂര് ചിരിയും വരുന്നുണ്ട് ഇവളുടെ വെപ്രാളം കണ്ടിട്ട് ഋതുവിന്റെ. വേഗം തന്നെ ലക്ഷ്മി ലക്ഷ്മി മുറിയിലേക്ക് ചെല്ലൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഋതുവിനൊന്നും മനസ്സിലായില്ല. അച്ചു ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാതെ. അപ്പൊ സേതുവിന്റെ മുഖത്തേക്ക് ലക്ഷ്മി നോക്കി. സേതു ഒന്നും പ്രതികരിച്ചില്ല, അനങ്ങാതെ മിണ്ടാതെ നിന്നു. അപ്പൊ ലക്ഷ്മി നേരെ റൂമിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ വേഗം തന്നെ അച്ചുവും ഋതുവും കൂടി. അപ്പൊ ഋതുവിനാണ് ഏറ്റവും ദേഷ്യം വന്നത്. അപ്പൊ ഋതു വേഗം തന്നെ, അമ്മേ ഇതെന്താ അമ്മേ, അവര് പോയില്ലേ എന്ന് ചോദിച്ചു. ലക്ഷ്മി പോന്നില്ല. അതെന്താ അതെന്താ അങ്ങനെ എന്നിങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകണ്ട എന്ന്. അമ്മ എന്ത് പണിയാ ഈ കാണിക്കുന്നത്, അമ്മയ്ക്കിത് എന്തിന്റെ കേടാ എന്ന് ചോദിക്കുക. പോകുന്നവരൊന്ന് പോട്ടെ എന്ന് വെക്കണം, അല്ലാതെന്താ ഇനി അവരെ പിടിച്ചു നിർത്തേണ്ട കാര്യം എന്താ? ഇത് എന്ത് പറഞ്ഞിപ്പോ ഇവിടെ നിർത്തും? അതോ നമ്മുടെ അച്ഛന് രണ്ട് ഭാര്യമാരുണ്ടെന്ന് വിളംബരം ചെയ്യോ? നീ തൽക്കാലം വിളംബരത്തിന് ഇറങ്ങാതിരുന്നാ മതി ഋതു. പിന്നെ എന്റെ മകനാ സേതു, അതെ അവനെ ഞാൻ മകനായും നിങ്ങൾ അവനെ ആങ്ങളെയായിട്ട് കാണുന്നുണ്ട് എങ്കിൽ എന്റെ സ്ഥാനം തന്നെ ലക്ഷ്മിക്കും ഇവിടെയുണ്ട്. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ ആരും ഓർത്ത് വിഷമിക്കേണ്ട. ലക്ഷ്മിയെ എല്ലാവരും എന്റെ സ്ഥാനത്ത് തന്നെ കാണണം, അതിൽ ഒരു മാറ്റവും പാടില്ല. അമ്മേ പ്ലീസ്, കൂടുതലൊന്നുമില്ല, എല്ലാവരും അവരവരുടെ കാര്യം നോക്കാൻ നോക്ക് എന്ന് പറഞ്ഞു പൂർണിമ. പിന്നെ ആർക്കും ഒന്നും മിണ്ടാനുണ്ടായിരുന്നില്ല. എല്ലാവരും അവരുടെ പാട് നോക്കി പോവാണ്. ആ അച്ചു അടുക്കളയിൽ ചെന്ന് നിന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ ഹരി ഓടി ചെന്ന് ഠോ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ.
പേടിച്ചു പോയല്ലോ ഹരി. എന്തിനാ പേടിക്കുന്നത്? അല്ല, നിന്നെ ഇങ്ങനെ ഞാനല്ലാതെ പിന്നെ ആരാ കെട്ടിപ്പിടിക്കുന്നത് പറ. അതല്ല ഹരി, ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. എന്താ ഇത്ര ഓർക്കാൻ എന്ന് ചോദിച്ചു. അല്ല, അമ്മക്കിത് എന്തിന്റെ കേടാന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. സത്യത്തില് സത്യം പറഞ്ഞ അവര് പോകുന്നതായിരുന്നില്ലേ എന്തുകൊണ്ട് നല്ലത്? പിന്നെ അത് മാത്രമല്ല, ആരും പറയാതെ തന്നെ അവരിവിടുന്ന് ഇറങ്ങിപ്പോയതാ. പിന്നാലെ പോയി ഇതേ വീണ്ടും വിളിച്ച് വീട്ടിൽ വിളിച്ച് കയറ്റേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവരെങ്ങോട്ട് പോകുവച്ചു അതുകൂടി നമ്മൾ ആലോചിക്കണ്ടേ? എന്തിന്? അതിന്റെ ആവശ്യം എന്താ? എങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ എന്ന് കരുതിയാ പോരെ. സേതുവേട്ടന്റെ പെറ്റേ മേലേന്ന് പൂർണിമാമ്മ ഓർത്ത് കാണും. അമ്മയാണോ അത് ഓർക്കുകയും വേവലാതിപ്പെടുകയും ചെയ്യേണ്ടത്? അത് സേതുവേട്ടനല്ലേ? സേതുവേട്ടനില്ലാത്ത ടെൻഷനും വേവലാതിയും അമ്മ എന്തിനാ വെറുതെ എടുത്ത് തലേ വെക്കുന്നത്? സേതുവേട്ടൻ പുറമെ ഇഷ്ടക്കേട് കാണിക്കുന്നേ ഉള്ളൂ, അകത്ത് ഉള്ളില് അമ്മയോട് ഇഷ്ടം തന്നെ ആയിരിക്കും ശരിക്കും അച്ചു. അതൊക്കെ ഹരിയുടെ തോന്നലാ. സേതുവേട്ടന് ശരിക്കും ഇഷ്ടക്കേട് തന്നെയാ. അല്ലാതെന്താ അത്രയ്ക്ക് ദ്രോഹിച്ചതല്ലേ ഹരി? സത്യം പറഞ്ഞാ മനുഷ്യർക്കാർക്കെങ്കിലും അത് മറക്കാൻ കഴിയുമോ? ക്ഷമിക്കാൻ കഴിയുമോ? അതെന്തെങ്കിലും ആട്ടെ, ഇനി അതിനെക്കുറിച്ച് വെറുതെ ഓർത്ത് അല്ലെങ്കിൽ സമയം കളയാനോ തർക്കിക്കാനോ നിന്നോടില്ല. അയ്യോ, എന്താ പെട്ടെന്ന് പുണ്യാളം കളിക്കുന്നത്? ഒരു വിഷയം കിട്ടിയാ തർക്കിച്ച് കയറുന്നതായിരുന്നല്ലോ. അതെ, പക്ഷെ അപ്പോ ഞാൻ തർക്കിക്കുകയും വഴക്കിടുകയൊക്കെ ചെയ്യുന്നത് നിന്നോടായിരുന്നില്ലേ? ഇപ്പൊ നീ തനിച്ചല്ലോ. ദേ ഇവിടെ ഒരു കക്ഷി കൂടില്ലേ. അപ്പൊ പിന്നെ ഞാൻ തർക്കിക്കുകയും വഴക്കിടുകയൊക്കെ ചെയ്താല് എന്റെ മോളോർക്കും ഈ അച്ഛനൊരു വഴക്കാളിയാണല്ലോന്ന്. അപ്പോ മോളാന്നങ്ങ് ഉറപ്പിച്ചോ? പിന്നല്ലാതെ. അതെ, നിന്നെ പോലൊരു ഉണ്ട കണ്ണും നീളം മുടിയൊക്കെ ആയിട്ട് ഒരു സുന്ദരി മോള് തന്നെയായിരിക്കും നമുക്കുണ്ടാകാമോന്ന്, അതിലൊരു സംശയമില്ല എന്നിങ്ങനെ പറയുക. എന്റെ മോള് എന്നെ കുറിച്ച് നല്ലത് മാത്രം വിചാരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാ നമ്മൾ വഴക്കിടണ്ട, സ്നേഹിച്ചാ മാത്രം മതിയെന്ന്. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ രണ്ടുപേരും ചേർന്ന് നിന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അച്ചുവും അതുപോലെ തന്നെ ശ്രീഹരിയും ഹാപ്പിയാണ് രണ്ടുപേരും. അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച്. അപ്പൊ അതേ പല്ലവിയും സേതു ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പൊ ബേബി ചേച്ചി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ രണ്ടുപേർക്കും എടുത്തു കൊടുത്തു. ബേബി ചേച്ചി ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അല്ല, എല്ലാരും കഴിച്ചോ ബേബി ചേച്ചി എന്ന് ചോദിച്ചു. ആ, കഴിച്ചു കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പം സേതുവേട്ടനും കുളിച്ചിട്ട് വരുന്നത് ലേറ്റ് ആയതുകൊണ്ടാ ഇപ്പൊ നമ്മൾ മാത്രം ഇരുന്ന് കഴിക്കേണ്ടി വന്നത്, അല്ലാതെന്താ. ആ പിന്നെ ഞാൻ അവരെ വിളിച്ചില്ല കേട്ടോ എന്നിങ്ങനെ പറയണം. ആരെ എന്നിങ്ങനെ ചോദിച്ചു. സേതുവിന്റെ അമ്മേനെ എന്ന് പറഞ്ഞു. അതെന്താ എന്ന് ചോദിച്ചു പല്ലവി വേഗം. അവര് കാണിച്ച ഉപദ്രവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, എനിക്കെന്തോ അവരെ വിളിക്കാനേ തോന്നിയില്ല എന്ന് ബേബി ചേച്ചി ഇങ്ങനെ പറയാണ്.
അതെ സേതുട്ടാ, ഞാൻ പോയി വിളിച്ചിട്ട് വരട്ടെ എന്നിങ്ങനെ ചോദിച്ചു പല്ലവി. അപ്പൊ പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേനും പൂർണിമ നമ്മുടെ ലക്ഷ്മിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. വാ ലക്ഷ്മി ഇരിക്ക എന്നൊക്കെ പറഞ്ഞു വെച്ചു കൊടുത്തു. സീറ്റൊക്കെ വലിച്ച് അവിടെ ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ലക്ഷ്മിക്ക് ഭക്ഷണം വിളമ്പ് ബേബി എന്ന് പറഞ്ഞു കേട്ടോ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ബേബി വിളമ്പി ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. കഴിക്ക് ലക്ഷ്മി, നീ എന്താ നോക്കിയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ സേതുവിന്റെ മുഖത്ത് നോക്കിയപ്പോ ആന കടന്നൽ കുത്തിയ പോലെ ഇരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ലക്ഷ്മിക്ക് കഴിക്കാനും പറ്റുന്നില്ല, കഴിക്കാതിരിക്കാനും സാധിക്കുന്നില്ല. സേതുവും കുനിഞ്ഞിരിക്കുക. ബേബി എന്താ ലക്ഷ്മിക്ക് ഭക്ഷണം കഴിക്കാൻ വിളിക്കാഞ്ഞിരുന്നത് എന്നിങ്ങനെ ചോദിക്കുക. എന്തിനാ ഇപ്പൊ പ്രത്യേകിച്ച് വിളിക്കുന്നത് എന്ന് ചോദിച്ചു സേതു. വിശക്കുന്നവർക്ക് വന്ന് കഴിക്കാവല്ലോ എന്ന് സേതു ഇങ്ങനെ പറയാണ് കേട്ടോ. അതൊന്നുമല്ല, ദേ ബേബിയുടെ ജോലി തന്നെയാ അത്. വീട്ടിലെ എല്ലാവരും സമയത്ത് ആഹാരം കഴിച്ചോ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ടത്. അത് കഴിക്കാത്തവരെ വിളിച്ചിരുത്തി കഴിപ്പിക്കുകയും ചെയ്യണം. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. ഇവിടെയുള്ളവരെല്ലാം കഴിച്ചോ എന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു. പിന്നെ ലക്ഷ്മി ഇവിടെയുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് പൂർണിമ. അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ അല്ലല്ലോ എന്ന് പറഞ്ഞു ബേബി. ആണോ, എനിക്കറിയില്ല. അപ്പൊ ബേബിയുടെ സംസാരം കേട്ടിട്ട് ലക്ഷ്മിക്ക് തന്നെ എന്തോ പോലെ ആയിപ്പോയി കേട്ടോ. കേട്ടിട്ട് ഫ്രണ്ടിലിരുത്തിയാണല്ലോ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എന്റെ സ്ഥാനം തന്നെയാ ലക്ഷ്മിക്ക്. അമ്മേ എന്ന് വിളിച്ചു സേതു. ദേ അമ്മയോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയാണ്. മറ്റൊന്നുമല്ല, ദേ പൊന്നുമഠത്തിലെ അമ്മ അല്ലെങ്കിൽ പൊന്നുമഠത്തിൽ മാധവ മേനോന്റെ ഭാര്യ എന്ന് പറയുന്നത് അമ്മയ്ക്ക് മാത്രമുള്ളതാ. അത് മറ്റാർക്കും വീതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പൊന്നുമഠത്തിലെ മാധവമേനോന്റെ സ്ഥാനത്തെന്ന് പറയുന്നത് അത് അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. മറ്റാർക്കും അത് കിട്ടാനും അവകാശവുമില്ല. അതിനെ അമ്മ പറഞ്ഞാൽ പോലും അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാണ് സേതു. അമ്മേ, തർക്കിക്കാനൊന്നും ഞാനില്ല. ദേ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അമ്മ ആർക്ക് വേണ്ടിട്ടോ ഈ വീട്ടിലുള്ള മറ്റാരെയും കുറ്റപ്പെടുത്തണ്ട. അതിനി ബേബി ചേച്ചി ആണെങ്കിൽ പോലും എന്ന് ബേബി ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് സേതു സംസാരിക്കുകയാണ്. അത് പിന്നെ ദേ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ബേബി ചേച്ചി അറിഞ്ഞു. അതിനുശേഷം ഇവിടുത്തെ ഉപ്പും ചോറും കഴിച്ച് ജീവിച്ച പൂച്ചക്കുഞ്ഞിന് പോലും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങളാ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നല്ലത്. എല്ലാം അറിയാവുന്നവർക്ക് ചിലരൊക്കെ ഇവിടെ ക്ഷണിച്ചിവിടെ കൊണ്ട് ഇരുത്തി സദ്യ വിളമ്പാൻ ചിലപ്പോ തോന്നിയെന്നൊന്നും വരില്ല. അത് സ്വാഭാവികമാണ്, മനുഷ്യന്റെ കാര്യമല്ലേ. അത് മറ്റുള്ളവരുടെ കുറ്റമല്ല, അവനവരുടെ പ്രവൃത്തികളുടെ ഫലം തന്നെയാ. അതുകൊണ്ട് സേതുട്ടാ എന്ന് വിളിച്ചു പല്ലവേ, വിതവച്ചവര് തന്നെ അത് നിന്ന് കൊയ്യണം, അത്രയും മാത്രം വിചാരിച്ചാ മതി എന്ന് സേതു ഇങ്ങനെ കടുപ്പിച്ച് തന്നെ പറയാണ് കേട്ടോ.
അപ്പൊ ഇത് കേട്ട് പല്ലവിക്ക് വിഷമായി. എന്നിട്ട് സേതു ഫുഡ് കഴിക്കാതെ അങ്ങ് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. സേതു എന്ന് വിളിച്ചു. അപ്പൊ ലക്ഷ്മിയോട് വേഗം പൂർണിമ, ലക്ഷ്മി നീ ഇതൊന്നും കാര്യാക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ലക്ഷ്മി ക്ഷമിക്ക് എന്ന് പറഞ്ഞു. നീ എന്തിനാ പൂർണിമ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? അതിന് നീ ഒരു തെറ്റും എന്നോട് ചെയ്തില്ലല്ലോ. ആഹാരത്തിന് മുന്നിൽ വെച്ച് സേതു അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അതിനാ സേതു തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. വിതച്ചത് ഞാനല്ലേ, അപ്പോ ഞാൻ തന്നെ കൊയ്യണം, ഞാൻ തന്നെ അതിന് അവകാശി എന്നിങ്ങനെ പറയണം. അത് പ്രകൃതി നിയമം തന്നെയാ പൂർണിമ എന്ന് പറയുകയാണ്. അതുകൊണ്ട് ലക്ഷ്മിക്ക് ഒരു വിഷമോ ഇല്ലേ എന്ന് ചോദിച്ചു പൂർണിമ. അത് പിന്നെ സത്യം പറഞ്ഞാല് വിഷമിക്കാനും സങ്കടപ്പെടാനും ഒക്കെ അതിനും ഒരു യോഗ്യത വേണം ശരിക്കും പൂർണിമേ, അതെനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കണ്ണു നിറഞ്ഞു തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവിക്ക് ശരിക്കും വിഷമായി. പല്ലവിയുടെയും കണ്ണൊക്കെ നിറഞ്ഞു. പാവം, എന്തൊക്കെ പറ്റിയാലും ചെയ്തു പോയ തെറ്റ് ഏറ്റു പറഞ്ഞല്ലോ. എന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്ന കാണുമ്പോൾ പല്ലവിയുടെ മനസ്സിലും എവിടെയോ ഒരു വിഷമം പോലെ. അപ്പൊ സേതു മുറി വന്നിട്ട് ഇങ്ങനെ തേരാ പര നടക്കാണ്. അപ്പൊ പല്ലവി ഓടി വന്നിട്ട് സേതുട്ടാ എന്ന് പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിക്കുക. സേതുവോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വേണ്ട സേതുവേട്ടാ, ഞാൻ ചോദിക്കുന്നതൊന്നും കേക്ക് സേതുവേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ കൈ മാറ്റിയിട്ട് നേരെ പല്ലവിയെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് സേതു. അപ്പൊ സേതുവിനും സങ്കടമുണ്ട് കേട്ടോ ശരിക്കും ആള്. എന്നിട്ട് പല്ലവിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച ആ സങ്കടം അങ്ങ് മറയ്ക്കുക എന്ന സത്യം. സേതുവേട്ടാ ഞാൻ പറയട്ടെ ഒരു കാര്യം എന്നിങ്ങനെ ചോദിച്ചു. എനിക്കറിയാം സേതുവേട്ടന്റെ മനസ്സ്. സത്യത്തില് സേതുവേട്ടന് അമ്മയോട് ദേഷ്യം അഭിനയിക്കുക എന്താ ശരിയല്ലേ? സേതുവേട്ടന്റെ മനസ്സില് അമ്മയോട് ഒന്നുമില്ല, ദേഷ്യമോ പകയോ പരിഭവമോ ഒന്നും തന്നെ ഇല്ല, അതെനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞു. അപ്പൊ മിണ്ടാതിരി എന്നുള്ള മട്ടില് പല്ലവിയെ വീണ്ടും ഒന്നുകൂടെ ചേർത്തങ്ങ് പിടിച്ചു കേട്ടോ സേതു. എന്നിട്ട് സേതു ഏട്ടാ ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, പിന്നെ എന്തിനാ സേതു ഏട്ടാ ഇങ്ങനത്തെ പ്രവർത്തികൾ കാണിക്കുന്നത്? എന്തിനാ വെറുതെ വിഷമിപ്പിക്കുന്നത്? അഭിനയിക്കേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ പല്ലവിയെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അതെ, ശരിക്കും പറഞ്ഞാ അമ്മയും ഉരുകുക. അവര് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായി കണ്ട് ഒരു വാക്കും പറയുന്നില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. ഓരോ നിമിഷവും സങ്കടപ്പെട്ടല്ലേ സേതുവേട്ടാ. ഞാൻ ആരെ ശിക്ഷിക്കാനാ പല്ലവി? ഞാൻ ആരെ ശിക്ഷിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ സേതുവേട്ടാ നിനക്കറിയോ, ശിക്ഷിക്കാനാണ് എങ്കിൽ അമ്മയുടെ കയ്യും പിടിച്ച് ഗേറ്റിന്റെ വെളിയിൽ കൊണ്ടുപോയി നിർത്താൻ എനിക്കറിയത്തില്ലാഞ്ഞിട്ടല്ല, ഭക്ഷണം കഴിക്കാൻ വിളമ്പി വെച്ച പ്ലേറ്റ് അത് തട്ടിത്തെറിപ്പിക്കാനും എനിക്കറിയാം. പക്ഷേ അതെന്റെ പെറ്റമ്മയല്ലേ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അവരെന്നോട് എന്ത് മാത്രം ദ്രോഹം ചെയ്തു പോയാലും ഞാന് തിരിച്ചൊന്നും ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് കഴിയില്ല. പിന്നെ എന്തിനാ ഈ അഭിനയം എന്നിങ്ങനെ ചോദിക്കാണ് പല്ലവി.
സത്യം പറ സേതുവേട്ടാ, എന്തിനു വേണ്ടിയിട്ടാ സേതുവേട്ടൻ? അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ജീവിതമുണ്ട്, ഇനി എന്നെ സ്നേഹിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ് സേതു. അപ്പൊ ഇത് കേട്ട് പല്ലവിക്കൊരു വിഷമ. ഇനി ഒരിക്കൽ കൂടി എന്നെ സ്നേഹിച്ചു തുടങ്ങിയ പിന്നെ ഒരിക്കൽ പോലും അമ്മ എന്നെ വിട്ടു പോവില്ല. എനിക്കത് ഉറപ്പാണ് പല്ലവി, അതെനിക്ക് 100% ഉറപ്പാണ്. അത് പറ്റില്ല. ഒരു ശരിക്കും പറഞ്ഞാല് മേലെടുത്തല്ലേ അമ്മ ഇപ്പൊ ജീവിക്കേണ്ടത്? ആ ജീവിതമല്ലേ അമ്മയ്ക്ക് വേണ്ടത്? ഞാനിപ്പോ അന്വേഷിച്ചു പോയില്ലായിരുന്നു എങ്കിൽ അമ്മ ഇപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെ മേലെടുത്ത് ജീവിക്കില്ലായിരുന്നോ? ജീവിക്കായിരുന്നു. എനിക്കറിയാം ആ ജീവിതം നഷ്ടപ്പെട്ടത് വലിയൊരു വേദന തന്നെയായിരുന്നു അമ്മയ്ക്ക്. സത്യം പറഞ്ഞാല് ആ ജീവിതത്തില് എന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ആ വേദന എന്റെ മുന്നിൽ നിന്ന് മറച്ചു പിടിക്കുകയല്ലേ പല്ലവി ചെയ്തത്. ഞാനാണ് ആ ജീവിതം തകർത്തത് എന്ന തെറ്റിദ്ധാരണ വന്നപ്പോ സത്യം പറഞ്ഞ അമ്മയ്ക്ക് അമ്മയുടെ സമനില തെറ്റിപ്പോയി, ഭ്രാന്ത് പിടിച്ചതുപോലെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. എനിക്കതറിയാഞ്ഞിട്ടൊന്നും അല്ല പല്ലവി എന്ന് പറയാ. അമ്മയുടെ ജീവിതമാണ്, ശ്വാസവും എന്തിന് എല്ലാം അത് മേലെടുത്ത് തന്നെയാ ഉള്ളത്. ആ മയൂരി വേണുഗോപാൽ സാറും. അതുകൊണ്ട് അമ്മ ആ ജീവിതത്തിലേക്ക് മടങ്ങി പോകണം പല്ലവി എന്നിങ്ങനെ സേതു ആഗ്രഹിക്കുന്നു കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് സേതു ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതിനു മുന്നിലുള്ള ഒരേ ഒരു തടസ്സം എന്ന് പറയുന്നത് അത് ഈ ഞാൻ തന്നെയാന്ന് എനിക്കറിയാം. എനിക്ക് അമ്മയെ വേണ്ട എന്ന് അമ്മയ്ക്ക് തോന്നണം. അതിനുവേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ പ്രവർത്തിക്കുന്നത്. പിന്നെ എന്നെ വേണ്ട എന്ന് തോന്നി അമ്മയില്ലാതെ ഞാൻ ജീവിക്കും എന്ന് അമ്മയ്ക്ക് ബോധ്യപ്പെടണം. എങ്കിലേ അമ്മയ്ക്ക് മനസ്സമാധാനത്തോടു കൂടി തന്നെ കുറ്റബോധമില്ലാതെ അമ്മയ്ക്ക് മേലേടത്തേക്ക് തിരിച്ചു പോവാൻ സാധിക്കൂ. ശരിയാ, സേതുവേട്ട പറഞ്ഞതെല്ലാം ശരി തന്നെയാ എന്ന് പല്ലവി ഇങ്ങനെ പറയാ. എന്റെ പരുക്ക മുഖവും പിന്നെ എന്റെ പരുക്ക ഭാവവും മതി അമ്മയ്ക്ക് എന്നിൽ നിന്ന് അകന്നു നിൽക്കാൻ. അതെനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അകന്നോട്ടെ, അതുകൊണ്ട് തന്നെയാ ഞാനിങ്ങനെ കാണിക്കുന്നത്. സാരമില്ല പല്ലവി, അമ്മ മേലെടുത്ത് വേണുഗോപാൽ സാറിന്റെ ഭാര്യയായി ജീവിക്കുന്നതാ എല്ലാവർക്കും നല്ലത്. അമ്മയ്ക്ക് അതാണ് സന്തോഷവും. സേതുട്ടൻ പറയുന്നത് പോലെ എങ്കിൽ പിന്നെ ഇവിടെ ഇട്ട് കൂടുതൽ വിഷമിപ്പിക്കാതെ അമ്മയുടെ മേലേടത്തേക്ക് എത്തിക്കാനുള്ള വഴി എന്താന്ന് വെച്ചാ അതാലോചിക്കുക. ഇപ്പൊ എല്ലാ പ്രൗഢിയും നഷ്ടപ്പെട്ട് സേതുവിന്റെ ക്ഷമയ്ക്ക് വേണ്ടി മാത്രം അഭയാർത്ഥിയെ പോലെ കാത്തിരിക്കുക ലക്ഷ്മിയമ്മ. അതുകൊണ്ട് അതിനൊരു മാറ്റം എന്താണെങ്കിലും വരണം സേതുവേട്ട. സേതുവേട്ടൻ തന്നെ അതിനുള്ള വഴി അത് കണ്ടെത്തുകയും ചെയ്യണം എന്ന് പല്ലവി ഇങ്ങനെ സേതുവിനോട് പറയുകയാണ്. അപ്പൊ സേതു അത് ശരിയാണ് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു കേട്ടോ. പിന്നെ കാണുന്നത് ഒരു പോലീസുകാരനെയാണ്. അപ്പൊ സാറിന്റെ അടുത്തേക്ക് മേ കമൻ സർ എന്നൊക്കെ ചോദിച്ച് മറ്റൊരാള് അങ്ങോട്ടേക്ക് കയറി വരികയാണ്.
സർ ഇരിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഇരുത്തിയിട്ട് സർ അത്യാവശ്യമായി എന്നെ കാണണം എന്ന് പറഞ്ഞത് പറയാം. തനിക്ക് പൊന്നും മഠത്തിൽ മാധവ മേനോനെ കുറിച്ച് അറിയാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അറിയാം, ഒരു ടെക്സ്റ്റൈൽസ് ഓണർ ആയിരുന്നില്ലേ? അതെ, അത് തന്നെ, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരിച്ചു പോയല്ലോ സർ. If you mistaken ഏകദേശം ഒരു 2 വർഷമായി കാണും. അതെ ശരിയാണ്, മാധവ മേനോൻ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. ഇൻഫാക്ട് ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു എന്നിങ്ങനെ ഇദ്ദേഹം പറയാണ്. കുറച്ച് സെൻസേഷനുള്ള മരണമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ബിസിനസ് രംഗത്തെ വളർച്ചയുടെ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലം, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മരണം. ഞാൻ അത്ര ഓർമ്മിക്കുന്നില്ല സർ. എനിക്ക് കോൺട്രവേഴ്ഷ്യൽ സർ, ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ സർ എന്താണ് സർ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഒരു കത്തെടുത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ ഇരുന്ന് അദ്ദേഹം അതിങ്ങനെ വായിക്കുകയാണ്. ബഹുമാനപ്പെട്ട SP Srinivasa sir അറിയുന്നതിന് എന്നാണ് എഴുതിയത്. പല തവണ ആലോചിച്ച ശേഷമാണ് ഞാൻ സാറിന് ഇങ്ങനൊരു കത്തെഴുതാൻ തീരുമാനിച്ചത്. സാറും പൊന്നും മേടത്തിൽ മാധവ മേനോനുള്ള സൗഹൃദവും ബന്ധവും അറിയാവുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഇത് DGPക്കോ ആഭ്യന്തരമന്ത്രിക്കോ മറ്റേതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥ ബന്ധത്തിനോ എഴുതുന്നതിനേക്കാൾ നല്ലത് താങ്കൾക്ക് എഴുതുന്നതാണ് എന്ന് ഞാൻ തീരുമാനത്തിലേക്ക് എത്തിയത്. 2 വർഷത്തിനു മുന്നേ മരണപ്പെട്ട മാധവ മേനോന്റെ മരണത്തെക്കുറിച്ച് എനിക്ക് അറിയിക്കാനുള്ളത്. അത് താങ്കളോ മറ്റുദ്യോഗസ്ഥരോ ജനങ്ങളോ വിചാരിച്ചിരിക്കുന്നത് പോലെ അതൊരു സാധാരണ മരണമല്ല, ഒരു വെൽ പ്ലാൻ മേർഡർ തന്നെയാണ് സാർ എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ് അതിനകത്ത്. അപ്പൊ ഇദ്ദേഹം ഇത് വായിച്ചിട്ടിങ്ങനെ നോക്കുകയാണ്. സർ എന്ന് വിളിച്ചു. താൻ ബാക്കി കൂടെ വായിക്കടോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശ്രീനിവാസൻ പറഞ്ഞനുസരിച്ച് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരായവർ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന ഉത്തമ വിശ്വാസത്തോടെ സമൂഹത്തിൽ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കുകയാണ് സർ. അതുകൊണ്ട് മാധവ മേനോന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ കുറ്റവാളികൾ പിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം. അതുകൊണ്ട് അതിനു വേണ്ട നടപടികൾ സാറിന്റെ ഭാഗത്ത് സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ഒരു സാധാരണക്കാരൻ എന്ന ഒരു കത്താണ് ശ്രീനിവാസ സാറിന്റെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത്. തനിക്ക് എന്ത് തോന്നുന്നു സർ? ഞാനിപ്പോ എന്താ പറയേണ്ടത്? നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു ഊമക്കത്തായിട്ട് വേണമെങ്കിൽ തള്ളിക്കളയാം, എന്താടോ ശരിയല്ലേ? പക്ഷേ മാധവ മേനോനുള്ള എന്റെ സ്നേഹവും ആദരവും അറിയാവുന്ന ആരോ എഴുതി വിട്ടതാണ് ഈ കത്ത്. അതുകൊണ്ട് ഞാനിത് തള്ളിക്കളയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. പക്ഷെ സാർ, ഞാനൊന്ന് ചോദിക്കട്ടെ, മാധവ മേനോൻ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു സാർ. അന്നും അതിനുശേഷമോ ആ മരണത്തെക്കുറിച്ച് ഒരു സംശയവും ഉയർന്നു വന്നിട്ടില്ല സാർ. പക്ഷേ ഒരു കേസ് ഫയൽ പോലും നിലവിലുണ്ടായിരുന്നില്ല. ആ സ്ഥിതിക്ക് നമ്മൾ എങ്ങനെയാ സാർ, എങ്ങനെ ഈ കത്തിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് അന്വേഷണം ആരംഭിക്കാൻ പറ്റും സാർ എന്ന് ചോദിച്ചു.
ഒഫീഷ്യലായിട്ട് പറ്റില്ലായിരിക്കും. പക്ഷേ എടോ, ഞാൻ ഒരു രഹസ്യ അന്വേഷണമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ശ്രീനിവാസൻ സാറ് പറയാണ്. എന്താ സാർ? അതായത് നമ്മുടെ ഷാഡോ പോലീസ് ടീമിൽ നിന്ന് മെഡിക്കൽ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി അയാളെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നു. എന്തു പറയുന്നു എന്നിങ്ങനെ ചോദിക്കുക. മാധവമേനോന്റെ മരണം അൺനാച്ചുറൽ ആണെങ്കിൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തെങ്കിലും ഒരു തെളിവ് നമ്മുടെ മുന്നിൽ കിട്ടാതിരിക്കില്ല. അത് കണ്ടെത്തിയാ പിന്നെ നമ്മൾക്ക് ഒഫീഷ്യലായിട്ട് അന്വേഷണം സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ സർ, അങ്ങനെ ഒരു തെളിവുണ്ടാവോ സർ? അതും ഈ 2 വർഷം കഴിഞ്ഞിട്ട്. എടോ ചന്ദ്രകുമാറെ, ഏതു കേസിലും ദൈവത്തിന്റെ ഒരു ഹിന്റ്, എന്തെങ്കിലും ഒരു പഴുത് കുറ്റവാളികൾ അവശേഷിപ്പിച്ചിരിക്കും. ഒരു സമർത്ഥമായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അത് കണ്ടെത്താൻ കഴിഞ്ഞാൽ പിന്നെ കുറ്റവാളിയിലേക്കുള്ള ദൂരം കുറഞ്ഞു കിട്ടും. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ഷാഡോ പോലീസ് ടീമിൽ നിന്ന് എത്രയും വേഗം തന്നെ ഒരു മിടുക്കനെ താൻ കണ്ടെത്തണം. സർ, പൊന്നുമടത്തിൽ മാധവമേനോന്റെ കേസ് നമ്മൾ റീഓപ്പൺ ചെയ്യുന്നു. Okay, you may go now എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ ചന്ദ്രകുമാറും ശ്രീനിവാസ സാറൂടെ ചേർന്ന് വീണ്ടും മാധവമേനോന്റെ കേസും പൊക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി പുതുപുത്ത വിശേഷമായിട്ട് എത്താം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറന്നുപോകല്ലേ. അപ്പൊ പുതുപുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.